ഹലോ ഗൈസ്, കമൻറ്റ് ബോക്സിനെ നിമിഷ നേരം കൊണ്ട് ചുരലി സിനിമയിലെ ഡയലോഗുകൾ കൊണ്ട് നിറയ്ക്കാൻ കഴിഞ്ഞ ഒരു കഥയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ കഥയുടെ ഉപജ്ഞാതാക്കൾ RJ അഞ്ജലിയും ആ പ്രാങ്ക് വീഡിയോ ചെയ്യുന്ന രണ്ട് RJs ആയിരുന്നു. 2 ദിവസം മുമ്പ് അവർ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടു. മെഹന്തി ഇട്ട് തരാനുള്ള പൈസ ചോദിച്ചു. അവർ അതിലൂടെ മാന്യമായ രീതിയിൽ നമ്മൾ റേറ്റ് വിളിച്ച് ചോദിക്കും പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, ഇതിലൊരാളുടെ ഈ പ്രാങ്കാണല്ലോ, ആ പ്രാങ്കുമായിട്ട് റിലേറ്റ് ചെയ്ത് പറഞ്ഞതാണ്, വേറെ ഒരു ഭാഗത്തും കൂടി മെഹന്തി ഇട്ട് തരണം, അതിന് എത്ര രൂപയാണ്. ആദ്യം അവർക്ക് മനസ്സിലായില്ല. അവരൊന്നുകൂടി ചോദിച്ചു, നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്, നിങ്ങൾ ആരാണെന്ന്. അപ്പോൾ ഇത് തന്നെ വീണ്ടും ആവർത്തിച്ചു. ആവർത്തിച്ചപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. എന്നിട്ട് അവർ ഇതിലൊരാൾ പറയാണ് ഒന്നുകൂടി വിളിക്കാമെന്ന്. ഈ വീഡിയോ അവർ പ്രാങ്ക് ചെയ്യാൻ വിളിച്ചപ്പം എന്ത് അടിസ്ഥാനത്തിലാണ് ആളുകൾ ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. അതിനുശേഷം 2 മാപ്പിരക്കലുമായിട്ട് RJ Anjali എത്തി. രണ്ടും നല്ല നേരിപ്പം തെറി കൊണ്ട് മലയാളികൾ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാലത്തെ യൂട്യൂബിലെ വീഡിയോ ഇട്ടവരുടെ ചരിത്രത്തിൽ, തെറിവിളി കേട്ടവരുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു രാഷ്ട്രീയ നേതാവ് പോലും കേൾക്കാത്ത തരത്തിൽ, അല്ലെങ്കിൽ വേറെ കേസിന് പിടിക്കുന്നവന്മാർ പോലും കേൾക്കാത്ത അത്ര കിടിലം കിടിലം തെറിവിളുണ്ട് അങ്ങ് നിറച്ച് കൈ കൊടുത്തിട്ടുണ്ട്. പ്രാങ്ക് ചെയ്യുന്നത് നല്ലത് തന്നെ, ഒരു രസത്തിന് ചെയ്യുന്നത് കൊള്ളാം. പക്ഷേ ആ പറയുന്ന വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം ആലോചിച്ചോണം. ഒരു ജോലിക്ക് ചെയ്യുന്ന വ്യക്തിയാണ്, മെഹന്തി ആർട്ടിസ്റ്റാണ്. അവരൊരു ഫോൺ വരുമ്പോൾ എന്ത് വിചാരിക്കും, ആ എനിക്കൊരു വർക്ക് വന്നു എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. കയ്യിലൊക്കെ ഇട്ട് തരും, കാലിലും ഇടും, ഇപ്പം എല്ലാം ഫാഷനാണ്. എന്നിട്ട് പറയുവാണ്, ഇങ്ങനെ ഒരു ഇവിടെ ഇടുന്നത് ഒരു ചില ഇടുന്ന പരിപാടി ഉണ്ടെന്ന് കാണും, വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും കാണും. ഇന്ന് വരെ കേരളക്കരയിലാരും അറിഞ്ഞുകൊണ്ട് ഇന്നൊരു സ്ഥലത്ത് എന്താണ് മെഹന്തി ഇട്ട് കൊടുത്ത് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടിട്ടില്ല. അതും കല്യാണം കഴിക്കാൻ പോണ പെണ്ണ് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം പറയുന്നത് എന്താണ്, ഇവർ പ്രതീക്ഷിച്ചെന്താണ്, മറ്റേ മീശമാധവനിൽ മുണ്ടുപൊക്കി കാണിച്ച സീനുണ്ടല്ലോ, അതൊക്കെ വച്ചൊക്കെ പിടിച്ചു നോക്കി. പക്ഷെ സംഭവം കൈവിട്ടു പോയി. സംഭവം അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കൈവിട്ടു പോയിട്ടുണ്ട്. ഒരാളെ അപമാനിക്കാൻ കിട്ടുന്ന അവസരമായിട്ട് പ്രാങ്കിനെ ഉപയോഗിക്കരുത്. എന്തുകൊണ്ടും ആയിക്കോട്ടെ, എന്ത് കാര്യവും ആയിക്കോട്ടെ, പ്രാങ്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊരുപാട് പ്രാങ്ക് വീഡിയോസ് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഇത് കേരളക്കരയിൽ ഒന്നാകെ കമൻറ്റ് ബോക്സ് നിറപ്പിക്കാൻ പറ്റിയ ഒരു എന്താണ് തെറി വിളിച്ച് നിറപ്പിക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു. ഒന്നടങ്കമാണ് വിളിച്ചത്. ഒരു ദാക്ഷിണ്യവുമില്ലാത്ത തെറിവിളിയാണ് അതിൻ്റെ താഴെ വന്നതെന്ന് വെച്ചാൽ. ഇവരെ വിളിച്ച വ്യക്തി വിളിച്ച് പരാതിപ്പെട്ടിട്ടില്ല, അവർ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒന്നും പോസ്റ്റ് ഇട്ടിട്ടില്ല, ഇങ്ങനെ ആർക്കും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇനി മുക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, സാധനം കൈവിട്ടു പോയി, സാധനം പരിപൂർണമായിട്ട് കൈവിട്ടു. തെറിവിളി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭഗവാനെ, ഇതിന് ഇതല്ലാതെ ഒരു മരുന്നില്ല. അല്ലെങ്കിൽ വടി വെട്ടി അടിക്കണം. വടി വെട്ടി അടിച്ചു കഴിഞ്ഞാൽ തൽക്കാലം നിർവാഹമില്ലാത്തത് കൊണ്ട് നല്ല ഏറ്റ തെറികൾ. ഇതെല്ലാം ഇരുന്ന് 3-4 പ്രാവശ്യമില്ല, ദിവസവും രാവിലെയും വൈകുന്നേരം ഈ നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിരുന്ന് വായിക്കണം. ഇത് വായിക്കുമ്പോൾ മനസ്സിലാവും എന്തുമാത്രം ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർ ഈ വീഡിയോ കണ്ട് അനുഭവിക്കേണ്ടി വരുന്നത്. അവരെ ഒരു സെക്കൻഡ് അവർക്ക് വന്ന അപമാനം എത്രത്തോളം എന്ന് മനസ്സിലാക്കാൻ നിങ്ങളിനി ഈ തെറി ഇവർ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ മറ്റുള്ളവർ വായിച്ച പോരാ, ഈ അടുത്ത പ്രാങ്ക് വീഡിയോ എന്നുള്ള രീതിയിൽ ഇവരെ വിളിച്ച് ഇങ്ങനെ ഇതും കൂടി വിളിച്ച് കയറ്റി കൊടുക്കണം. എന്തായാലും മറ്റുള്ളവരാരും നിങ്ങളെ അങ്ങോട്ട് വന്ന് അടിക്കാൻ വന്നില്ല, വഴക്ക് പറയാൻ വന്നില്ല, ചീത്ത വിളിക്കാൻ വന്നില്ല. പക്ഷേ ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇനി പെട്ടെന്നൊന്നും ഒരു വീഡിയോയും കൊണ്ട് ഇറങ്ങിക്കള, ഇതെന്നല്ല ഒരു വീഡിയോ ഇറങ്ങിക്കളയരുത്. അങ്ങനെ ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ബാലൻസ് എത്രത്തോളം ആളുകൾക്കുണ്ടോ അത്രയും ആ കമൻറ്റ് ബോക്സ് അറിയും. എന്തോന്ന് പറയും, ഫസ്റ്റ് ക്ലാസ് ആയിട്ട് നല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വിളിച്ച് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അവരിനി ഒരിടം പരാതിപ്പെടണ്ട. കാരണം എന്നെ ഇങ്ങനെ ചെയ്തു അല്ലെങ്കിൽ എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞൊരു പരാതിയുടെ ആവശ്യമൊന്നുമില്ല. നിറച്ച് കൊടുത്തിട്ടുണ്ട്, വയറ് നിറയെ കിട്ടിയിട്ടുണ്ട്, നല്ല ഒന്നാം തരം. അതും നല്ല അറിയപ്പെടുന്ന ആൾക്കാർ വരെ ഇതിൻ്റെ താഴെ വന്ന് നല്ല കാര്യമായിട്ട് വിളിച്ച് കയറ്റി കൊടുത്തിട്ടുണ്ട്.